ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു വഴക്കുണ്ടാവുകയും ഈ ഈ ഇത്ര ഇഞ്ചുറികൾ സ്വയം അവര്, ഇപ്പൊ നമുക്കൊരു ഇഞ്ചുറി സ്വന്തമായിട്ട് ഉണ്ടാക്കാമല്ലോ, എന്നിട്ട് ഭർത്താവുമായിട്ട് ഒരു ഓൺഗോയിങ് ഡിസ്പ്യൂട്ട് അവർ തമ്മിൽ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
അവർ തമ്മിലൊരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അവരെ മൊഴിയിലും അത് അങ്ങനെയുണ്ട്, സ്ഥിരം വഴക്കാണെന്നും ഉള്ള മൊഴിയുണ്ട്. ഭാര്യയെ ഇപ്പോൾ ഉപദ്രവിച്ചു, കൊല്ലാൻ നോക്കി എന്നുള്ള രീതിയിലാണ് കണ്ടത്. അയാൾ തീർത്തും നിരപരാധിയാണ്. ഇത് ഒന്നീ സെൽഫ് ഇൻഫ്ലിക്റ്റ് ആയിട്ടുള്ള ഇഞ്ചുറി ആയിരിക്കണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുത്തിയതായിരിക്കണം. എന്റെ കക്ഷി അങ്ങനെ ചെയ്തിട്ടുമില്ല. ഭാര്യ ഇദ്ദേഹത്തിനെയാണ് പ്രതിയായി പറഞ്ഞിട്ടുള്ളത്.
ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ സബ് കോടതി ശിക്ഷിച്ച പ്രതിയെ വെറുതെ വിട്ടു. നെയ്യാറ്റിൻകര സബ് കോടതി ഏഴ് വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ച പ്രതിയെയാണ് അഡീഷണൽ ജില്ലാ ജഡ്ജി വെറുതെ വിട്ടത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് കേസിനാസ്പദമായ സംഭവം. ഭാര്യയെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇറച്ചിവെട്ടുകാരനായ ജാഫർ ജോലിക്ക് ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് വെട്ടിയത് എന്നായിരുന്നു കേസ്. വെട്ടുകയും നെഞ്ചിലും വയറിലും കുത്തുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. ജാഫറിന്റെ ആക്രമണത്തിൽ ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായും അന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ ബന്ധുക്കളും സമീപവാസികളും ചേർന്നാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് ചികിത്സയ്ക്ക് ശേഷം ജീവൻ രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ഭാര്യ പരാതി നൽകുകയും കേസ് കോടതിക്ക് മുന്നിൽ വരികയും ചെയ്തു. പിന്നീട് നടന്ന വിചാരണയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സബ് കോടതി പ്രതിയെ ഏഴ് വർഷം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ഈ വിധിക്കെതിരെ സമർപ്പിച്ച അപ്പീലിലാണ് പ്രതിയെ വെറുതെ വിട്ടുകൊണ്ട് മെയ് ഇരുപത്തിരണ്ടിന് ജില്ലാ കോടതി ഉത്തരവിട്ടത്. സമൂഹം കുറ്റവാളിയായി മുദ്രകുത്തിയ ജാഫറിനെ നീതിപീഠത്തിന് പൂർണ്ണമായും വിശ്വസിച്ച് പോരാട്ടത്തിൽ ഒപ്പം നിന്നത് പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായിട്ടുള്ള അഫ്സൽ ഖാനാണ്. അദ്ദേഹം മലയാളി വാർത്തയോട് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്.
ഏഴ് വർഷം തടവ് ശിക്ഷയായിരുന്നല്ലോ ആദ്യം വിധിച്ചിരുന്നത്.
അതെ അതെ, ഏഴ് വർഷം.
എന്നാൽ പിന്നീട് വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്താണ് ശരിക്കും ഈ ഒരു കേസിൽ സംഭവിച്ചത്? സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്നതാണ് ഈ ഭാര്യയെ ഇങ്ങനെ ഉപദ്രവിക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സാഹചര്യവും ശിക്ഷ വിധിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു.
അതെ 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 അതെ.
ഇപ്പോൾ ഈ വെറുതെ വിടുന്നത് അപൂർവങ്ങളിൽ ചില കേസുകൾ മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, ഈ കേസിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇയാളെ ശിക്ഷിക്കുന്നത് ഏഴ് വർഷത്തേക്ക്.
ഉം.
ട്രയൽ കോടതി ഈ കേസിൽ ഇയാളെ ഭാര്യയെ കൊല്ലണമെന്ന ഉദ്ദേശത്തോട് തന്നെ കത്തി ഉപയോഗിച്ച് കുത്തിയെന്നാണ് കേസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ട്രയൽ കോടതി പല കാര്യങ്ങളും പരിഗണിക്കാതെയാണ് ഏഴ് വർഷത്തോളം ശിക്ഷ ഇയാൾക്ക് വിധിച്ചത്. പ്രധാനമായും ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണങ്ങളെന്ന് പറയുന്നത് ഈ കേസിൽ കെമിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ടില്ല, കത്തിയുടെയും മറ്റ് ക്ലോത്ത്സിന്റെയും ഒന്നും തന്നെ. അതുപോലെ തന്നെ പ്രധാനമായിട്ടും എന്ന് പറഞ്ഞത് ത്രീ not eight ആണ് പ്രതിക്കെതിരെ ചാർത്തിയിട്ടുള്ള കുറ്റം.
ഉം.
പ്രധാനമായിട്ടും ത്രീ not eight തെളിയിക്കുന്നതിലേക്ക് ഉണ്ടായ സാഹചര്യവും മറ്റും ട്രയൽ കോടതി ഉത്തരവിൽ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പ്രധാനമായിട്ടും അതാണ് ഞാൻ അപ്പീലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കോടതി ആ കാര്യങ്ങൾ മുഴുവൻ പരിശോധിക്കുകയും പ്രധാന പിന്നെ പോരാഞ്ഞ എട്ട് എട്ട് സാക്ഷികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നാലുപേരെ മാത്രമേ വിസ്തരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ അതായത് കോടതി പ്രധാനമായിട്ടും ഈ അപ്പീലിൽ പരിഗണിക്കുകയും ഈ സാഹചര്യങ്ങൾ ട്രയൽ കോടതി പരിഗണിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് ഈ ഏഴ് വർഷത്തെ തടവ് ഉത്തരവ് മാറ്റി വിധിയുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പ്രതി വെറുതെ വിട്ട് ഉത്തരവുണ്ടായിട്ടുള്ളത് ഇപ്പോൾ അതാണ് ഇത് പ്രധാനമായിട്ടുമുള്ള കാര്യം.
ഓക്കെ. അപ്പോൾ അപ്പോൾ ഈ സംഭവത്തിൽ അപ്പോൾ യഥാർത്ഥ കുറ്റക്കാർ ആര് ആണ് കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ ആരായിരിക്കും എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ടല്ലോ.
അല്ല, അത് അങ്ങനെ നമ്മളൊരു ക്രിമിനൽ കേസിലൊരു പ്രതിയെ വെറുതെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തരം സാഹചര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുന്ന ഈ ഇപ്പോൾ വാദിക്ക് പരാതി പോവാം, അങ്ങനെയൊക്കെയുള്ള ഇതിന് ഇതിന് അപ്പീലുണ്ടല്ലോ, സ്റ്റേറ്റിന് അപ്പീൽ പോവാലോ.
ഉം.
അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ അപ്പം പിന്നീടാണ് ഉണ്ടാകേണ്ടത്. അല്ല, ഇത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു വഴക്കുണ്ടാവുകയും സി ഈ ഇത്ര ഇഞ്ചുറികൾ സ്വയം അവര് ഇപ്പം നമുക്കൊരു ഇഞ്ചുറി സ്വന്തമായിട്ട് ഉണ്ടാക്കാമല്ലോ, എന്നിട്ട് ഭർത്താവുമായിട്ട് ഒരു ഓൺഗോയിങ് ഡിസ്പ്യൂട്ട് അവർ തമ്മിലുണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
അവർ തമ്മിലൊരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അവരെ മൊഴിയിലും അത് അങ്ങനെയുണ്ട്, സ്ഥിരം വഴക്കാണെന്നും ഉള്ള മൊഴിയുണ്ട്. അപ്പൊ ഭർത്താവിനെ പിന്നെ പ്രധാനമായിട്ടും കോടതി ഒരു കാര്യം കൂടെ, ഇയാൾ ഈ കുത്തുന്നതിലേക്കുള്ളൊരു ആരോഗ്യമുള്ള സമയമായിരുന്നില്ല. ഇയാൾ ഇൻടോക്സ് മുഴുവനായിട്ടും മദ്യപിച്ച് ഈ ഒരാളെ ഉപദ്രവിക്കുന്നൊരു ആരോഗ്യമുള്ള സ്ഥിതിയിലായിരുന്നില്ല എന്നുള്ളൊരു മൊഴിയും ഭാര്യ ട്രയൽ കോടതിയിൽ കൊടുത്തിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലുള്ള ആള് ഇത്രയും വലിയ മുറിവുണ്ടാക്കുക അല്ലെങ്കിൽ കുത്തി പരിക്കേൽപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ പ്രധാനമായിട്ടും കോടതിക്ക് സംശയം ഉണ്ടായത്.
ഓ. ഉം, ഉം.
ആ അപ്പം
ഒരു ഒരു വക്കീലാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു കേസിനെ ഇഞ്ചിഞ്ചായി പരിശോധിച്ച് അതിലൊരു ലൂപ്പ് ഹോൾ കണ്ടെത്തി അതുമായി മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ താങ്കളുടെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഒരു വെറുതെ വിടുമ്പോൾ, പ്രതിയെ വെറുതെ വിടുമ്പോൾ താങ്കളുടെ ഒരു വലിയ വിജയം കൂടി തന്നെയാണ് ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു ഒരു കേസിന്റെ ഒരു രീതി എങ്ങനെയായിരുന്നു, അതിനെ കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇല്ല, അത്തരത്തിലില്ല. നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേസിലെ കക്ഷി എന്ന് പറയുന്നത് നമുക്ക് അദ്ദേഹത്തിന് ഫേവറബിളായിട്ടുള്ള ഓർഡർ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ലോയർ എന്നുള്ള രീതിയിൽ എൻ്റെ ഡ്യൂട്ടി.
ഉം.
അപ്പോൾ ഇതിന്റെ സത്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അയാൾ നിരപരാധി എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ തെളിവുകൾ നിരത്തി പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ചുമതലയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രതിയെ എങ്ങനെയും രക്ഷിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം കോടതി മുമ്പാകെ ബോധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. എൻ്റെ ഈ എനിക്ക് അപ്പീലിൽ കിട്ടിയതിനു ശേഷം ഞാൻ ഈ കേസ് വാദം പറയുമ്പോഴും ഒക്കെ കോടതി ഈ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഈ കേസിന്റെ മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അയാളെ നിരപരാധി എന്ന് പറഞ്ഞ് വിട്ടിട്ടുള്ളത്.
അപ്പോൾ ഈ ഏഴ് വർഷം അദ്ദേഹത്തെ ഈ തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും ജയിലിൽ കഴിയുകയൊക്കെ ചെയ്തത് അതൊക്കെ ഒരു കുറ്റകരമല്ലേ?
ഇല്ല, അയാൾ അപ്പൊ അദ്ദേഹം ജയിലിൽ ഈ ശിക്ഷ കിട്ടി ജയിലിലൊരു ഏഴ് ദിവസം മാത്രമേ കിടന്നിട്ടുള്ളൂ.
അത് ആ ആ
ആ അതിനുശേഷം അദ്ദേഹത്തിന് സെന്റൻസ് സസ്പെൻഡ് ചെയ്ത് കിട്ടി. കഴിഞ്ഞ മാസമാണ് ഈ കേസിന്റെ ഫൈനൽ ഹിയറിംഗ് നടന്നത്.
അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ഇപ്പോൾ കുറ്റവിമുക്തനാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ അപ്പോഴും ഈ സമൂഹം അദ്ദേഹത്തിനെ ഒരു കുറ്റക്കാരനെ പോലെയായിരുന്നു അപ്പോൾ അത്രയും നാളും കണ്ടിരുന്നത് എന്ന് വേണം പറയാനല്ലേ?
ആ തീർച്ചയായിട്ടും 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 ഭാര്യയെ ഇപ്പോൾ ഉപദ്രവിച്ചു, കൊല്ലാൻ നോക്കി എന്നുള്ള രീതിയിലാണ് കണ്ടത്. അയാൾ തീർത്തും നിരപരാധിയാണ്. ഇത് ഒന്നീ സെൽഫ് ഇൻഫ്ലിക്റ്റ് ആയിട്ടുള്ള ഇഞ്ചുറി ആയിരിക്കണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുത്തിയതായിരിക്കണം. എൻ്റെ കക്ഷി അങ്ങനെ ചെയ്തിട്ടുമില്ല. ഭാര്യ ഇദ്ദേഹത്തിനെയാണ് പ്രതിയായി പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ കോടതിക്ക് അതല്ല എന്ന് ബോധ്യമാവുന്ന സാഹചര്യമുണ്ട്.
പൂർണ്ണമായും കോടതിക്ക് കാര്യങ്ങൾ പോലും സംശയാ സംശയാതീതമായി പ്രോസിക്യൂഷൻ കേസ് തെളിയിക്കുന്നതിൽ പൂർണ്ണമായിട്ടും നിരപരാധി എന്ന് പറഞ്ഞ് കോടതി അങ്ങനെ ആരെയും അക്വിറ്റ് ചെയ്യാറില്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ അക്വിറ്റ് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും ഈ നമ്മളെ നമ്മളെ കേസിനെ സംബന്ധിച്ചിടത്തോളം സംശയാതീതമായി പ്രോസിക്യൂഷൻ ഈ കേസ് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് വിധി കൺക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
ഇനി ഇനിയിപ്പോ ഒരു തുടർ നടപടികൾ എന്തെങ്കിലും ഉണ്ടാവുമോ സാധാരണ ഒരു കേസിന്റെ ഒരു ഗതി അനുസരിച്ച്?
ഇല്ല, സ്റ്റേറ്റിന് സ്റ്റേറ്റിന് അപ്പീൽ പോവാം, വേണമെങ്കിൽ അപ്പീൽ പോവാം. അതായത് ഡിഫാക്റ്റോ കംപ്ലൈനന്റ് എന്താണ് ചെയ്യുന്നത് അനുസരിച്ചിരിക്കും. ഒരു ഗവൺമെന്റ് അടുത്ത് പരാതി കൊടുക്കുക, ഈ കേസിൽ വെറുതെ വിട്ടത് ശരിയായില്ല എന്നുള്ള കാര്യം പറഞ്ഞ് പരാതിയും മറ്റുമായി കാര്യങ്ങളുമായി പോയി കഴിഞ്ഞാൽ ഈ നൗ ഈ ഇയാള് ആ കുടുംബം നോക്കുന്നുണ്ട് ഇപ്പോൾ.
ഉം.
മക്കളെ കല്യാണത്തിനും മറ്റുമൊക്കെ ആയിട്ടുള്ള സഹായങ്ങളും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവര് ഇനി റീയൂണിയന് പോസിബിലിറ്റി ഉണ്ടോന്ന് അറിയത്തില്ല. ഡൈവേഴ്സ്ഡ് അല്ല.
Okay okay. ആ എന്തായാലും അഭിനന്ദനങ്ങൾ sir.
Yes yes thank you.
Thank you sir, thank you.